അപ്പൊ പിന്നെ ഒരു ഒരു കാര്യം ചെയ്യും, പരിപാടി തുടങ്ങിക്കോളൂ.
ആ പരിപാടി കൊടുക്കാം.
സമയം ഒരുപാട് ലേറ്റായി. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം, ദേവിയെ സൂചിച്ചുകൊണ്ടൊരു ഗാനത്തോട് വേണം പരിപാടി തുടങ്ങാൻ.
ആ എന്താണ് അത് ഞങ്ങളുടെ ലിസ്റ്റിലുള്ളതല്ലേ ആ പാട്ട് ഞങ്ങളുടെ ലിസ്റ്റിലുള്ളത്.
ആ എന്നാ പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ അത് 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 തന്നെ പാടിയേക്കണം. സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ സുഖമോ.
അതെ, ദേവിയെ സൂചിപ്പിക്കാനല്ല പറഞ്ഞത്, സ്തുതിക്കാനാ പറഞ്ഞത്.
ഓ ആ അങ്ങനായിരുന്നോ? ഞാൻ വിചാരിച്ചു നമ്മുടെ പഴയ പാട്ടുകൾ എടുത്ത് പാടാനായിരിക്കും എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, പാടിക്കണം.
നിങ്ങൾ പരിപാടി അലമ്പാക്കല്ലോ കേട്ടോ.
ഇല്ല ഞങ്ങൾ ഓ പരിപാടി പരിപാടി അത് കുഴപ്പമില്ല.
ഞാൻ സമയം ലേറ്റായി, പരിപാടി തുടങ്ങിക്കോ. ചുമ്മാ
പൈസ മേടിക്കാന്നോ?
ഞാനാണോ ആശാനല്ലേ സ്ഥിരം പൈസ
എടാ ഇതൊക്കെ നിന്നെ പിന്നെ നേരത്തെ എന്തിനാ വിട്ടത്? പൈസ മേടിക്കാതെ എന്തിനാണ് പരിപാടി നടത്തുന്നത്?
ഞാൻ മേടിച്ചിട്ട് പിന്നെ
നീ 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 മിണ്ടാ, നീ നീ വർത്താനം ഒന്നും പറയാൻ എനിക്കറിയാം മേടിക്കാറുണ്ട്. ശങ്കരാ കാശു നീ കൊണ്ട് താടാ, കച്ചേരി തുടങ്ങാമേടാ, വേഗം വാടാ. ശങ്കരാ കാശു നീ കൊണ്ടു താടാ, കച്ചേരി തുടങ്ങാമേടാ, വേഗം വാടാ.
പറഞ്ഞ പൈസ ഉണ്ട്.
അടിപൊളി. അപ്പൊ ഞാൻ തുടങ്ങിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
ഓ തുടങ്ങി, ധൈര്യമായിട്ട് തുടങ്ങിക്കോ.
ഇതാണ് കേട്ടോ, ഇതാണ് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബുദ്ധി, അപാര ബുദ്ധിയെ.
ആശാൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ അപാര ബുദ്ധി കേട്ടോ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി ഇത് അഥവാ അനൗൺസ്മെന്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി മോശമായത് കാരണം നമ്മൾ നേരത്തെ പൈസ മേടിക്കുകയാണെന്ന് വിചാരിക്കും. ഇതാകുമ്പോഴത്തേനും നമ്മൾ പാട്ടിൽ കൂടി ആകുമ്പോൾ നമ്മുടെ കച്ചേരി തുടങ്ങുകയും ചെയ്ത് പൈസ കിട്ടേണ്ട സമയത്ത് കിട്ടുകയും ചെയ്ത്. അതാണ് നമ്മൾ.
അത് ശരി. അപ്പം ഇത്ര നാളും എന്നെ പറ്റിക്കുമായിരുന്നല്ലേ?
എന്നാടാ ആ
അമ്പതിനായിരം രൂപയ്ക്ക് പരിപാടി പിടിച്ചിട്ട് എനിക്ക് അയ്യായിരം രൂപയുടെ പരിപാടി എന്ന് പറഞ്ഞ് പൈസ കുറച്ച് തന്നു അല്ലേ?
എത്ര എത്ര അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ ഉണ്ട് ഇത്. ആ
അതാണ് വിലയുള്ള കലാകാരന്മാർക്ക് അവർ വില തന്നിരിക്കും. എത്ര പറഞ്ഞത്?
അമ്പതിനായിരം രൂപ ഉണ്ട് ഇത്.
അമ്പതിനായിരം. ഒരു ഒരൊറ്റ മിനിറ്റ്, എനിക്കൊരു രണ്ട് മൂന്ന് കോൾ ചെയ്യാനുണ്ട്. ഹലോ, ഇൻസ്റ്റാൾമെൻറ്റുകാരൻ അണ്ണാച്ചിയാടാ. നിനക്ക് എത്ര തരാനുള്ളത്? പന്ത്രണ്ടായിരം രൂപ അല്ലേ? നീ പന്ത്രണ്ടായിരം രൂപ തരാൻ മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേന് നീ എന്നെ എൻ്റെ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചേട്ടാ തെണ്ടി അല്ലേ? നീ നാളെ രാവിലെ ഇങ്ങോട്ട് വാടാ. നിനക്ക് ഈ പന്ത്രണ്ടായിരത്തിന് പകരം പതിമൂവായിരം രൂപ അങ്ങോട്ട് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു തരും, വെറും പത്തിന്റെ നോട്ട്. നീ എണ്ണി മടുക്കും, അറിയോ? അതാ എൻ്റെ സ്വഭാവം അവനറിയാൻ മേലാത്തോണ്ടാ. ഒരാളെ കൂടെ വിളിക്കാനുണ്ട്.
വിളിക്ക് വിളിക്ക്.
ഹലോ, പലചരക്ക് കടക്കാരൻ രാധാകൃഷ്ണനാടാ. നിനക്ക് എത്രയാണ് തരാനുള്ളത്? മൂവായിരത്തഞ്ഞൂറ് ഗുണുവാ അല്ലേ? അതിനാണല്ലോ നീ നിന്റെ കടയുടെ വാതിൽക്കൽ കൂടെ പോകുമ്പോൾ എൻ്റെ ക്രിക്കറ്റ് തട്ടുന്നത്. നിനക്ക് നാലായിരം രൂപയാണ് രാവിലെ കൊടുത്തിട്ട് അവൻ അവനെ അവനെ എന്നറിയാം, അവനെ അവനെ ഒരു നാലായിരം രൂപ കൊടുക്കാനുള്ളതിനാണ് അവനെ ക്രിക്കറ്റ് തട്ടുന്നത്. അതായത് എൻ്റെ മനസ്സിലാ, എൻ്റെ സ്വഭാവം അവനറിയാൻ മേല.
ഹലോ ഹലോ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ചെറിയ ഇല്ലേ, പക്ഷെ ചെറിയൊരു സംഭവം ഉണ്ട്.
അല്ല തുടങ്ങിയില്ല തുടങ്ങിയില്ല തുടങ്ങിയില്ല, കുഴപ്പമില്ല.
എന്നറിയോ, ഞാൻ ആ പൈസ തന്നത് മാറിപ്പോയി.
എന്നാ എന്നാ
അതാ ആനയ്ക്ക് കൊടുക്കാനുള്ള പൈസ നിങ്ങൾ തന്നത്. ഇതാണ് നിങ്ങളുടെ അയ്യായിരം രൂപ. പിടിച്ച്
മറ്റേ ആനയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നല്ലേ?
എന്നിട്ട് വേണം ഓലമടലും തന്ന് പിണ്ടിട്ട് ചാകാൻ.
ഈ അയ്യായിരം രൂപയ്ക്ക് ഞാൻ ഇതെങ്ങനെ പിരിച്ചു വിടുക അവിടുന്ന്? ശരി, ഒരു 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 കാര്യം ചെയ്യ്, തുടങ്ങി വെക്കാം അങ്ങോട്ട്.
ഉള്ള മൂടും. ആ തുടങ്ങി
പരിപാടി തുടങ്ങിക്കോ, പരിപാടി തുടങ്ങി.
തുടങ്ങി തുടങ്ങി തുടങ്ങാം.
മുരുകാ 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 പുലി മുരുകാ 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 പുലി മുരുകാ അമ്പരമുയരണം വേൽ മുരുകാ മുരുക മുരുകാ മുരുകാ വേൽ മുരുകാ അമ്പരമുയരണം വേൽ മുരുകാ.
ഏ എനിക്കൊരു സംശയമുണ്ട്, ഈ മുരുകൻ്റെ എവിടെ ഈ പുലി വന്നത്?
ഓ പുലി മുരുകൻ എന്നാണ് ഏ ഇവിടെ മുരുകൻ്റെ ആര്?
മയിലല്ലേ വരണ്ട്?
ഈ അയ്യപ്പൻ സഹോദരനാണോ?
ഉവ്വ, അത് പുലി.
ഈ അയ്യപ്പന്റെ വാഹനം ഏതാണ്? പുലിയല്ലേ? ആ പുലി ആ മയിലിൻ്റെ അടുത്തൂടെ പോകുന്നതിന് നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോടാ? ആ കുടുംബക്കാർക്കില്ലാത്ത പ്രശ്നം നീ എന്തിനാണ് ഇവിടെ കൊണ്ടുണ്ടാക്കുന്നത്?
അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഏ ഞാൻ പറഞ്ഞില്ലെന്നുള്ളൂ. ഇവിടെ മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ എൻ്റെ സ്വഭാവം ഞാൻ മാറ്റില്ല കേട്ടോ ഇവിടുന്ന്.
ഇല്ല ഇല്ല, ദേ ഇങ്ങനെ കിടന്ന് കളിച്ചിട്ട് കാര്യമില്ല.
ഏ അടുത്ത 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 എന്നാണ്?
നവരാത്രി പരിപാടിയാണ്, നവരാത്രിയായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് പാടും.
ആ ഓ എൻ്റെ ദൈവമേ, നവരാത്രി. ഞാൻ ആ സത്യം പറഞ്ഞ് അതങ്ങ് വിട്ടുപോയി കേട്ടോ. ആ സാധനം ഉണ്ട്, ആ പാട്ടുണ്ട്. നവരാത്രി കൽ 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 കണ്ടം നവരാത്രി കൽ കൽ കണ്ടം കൽ കൺ നവരാത്രി കൽ കണ്ടം നവരാത്രി കൽ കൺ.
എടാവേ, എന്നാ പറഞ്ഞ കൽക്കണ്ടം ലിസ്റ്റിൽ തരാത്ത ഒരു സാധനം എനിക്ക് തരാൻ പറ്റില്ല. ഇനി അവലോ മലരോ എന്തെങ്കിലും വേണമെങ്കിൽ നേരത്തെ പറയണം, ഞാൻ മാത്രമേ ഓടാനുള്ളൂ.
പിടിച്ച് മധുരം അവന് ഭയങ്കര ഇഷ്ടമാണ്.
കഴിച്ചോ കൽക്കണ്ടം, എന്തെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ.
കൽക്കണ്ട ഞങ്ങൾ പാട്ട് പാടുന്നതിന് ഇടയ്ക്ക് കയറി വന്ന് ഡിസ്റ്റർബ് ചെയ്യരുത് കേട്ടല്ലോ.
ഇല്ല, പരിപാടി ഏക്കുന്നില്ല കേട്ടോ.
ഏക്കുന്നുണ്ട്. ആര് പറഞ്ഞത്? അവിടെ ആൾക്കാർ ഇഷ്ടം പോലെ തുള്ളുന്നുണ്ടല്ലോ.
എന്നാ പിന്നെ
ഏതാ ആൾക്കാർ തുള്ളുവാ അവിടുന്ന്.
അത് കലിപ്പ് തുള്ളാണല്ലോ അത്.
അത് കലിപ്പ് തുള്ളുക, കലിപ്പ്.
അല്ല, തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഒരു കാര്യം, വേറൊരു കാര്യം കൂടെ, പഴയ ആൾക്കാരല്ലേ കാണാതിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ പഴയ പാട്ട് വെച്ചൊരു സാധനം അങ്ങോട്ട് കീറ്റിയേക്കാട്ടോ. അഞ്ജന കണ്ടെഴുതി ആലിലെ താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തുനിന്നു. അഞ്ജന കണ്ടെഴുതി ആലിലെ താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തുനിന്നു. മണവാളനെത്തും നേരം കുടുമയിൽ ചൂടാനൊരു മലർമല്ല മണിമാല കാത്തുവച്ചു. സനിതപമക വഞ്ചന കണ്ണെഴുതി ആലില താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തു നിന്നു. കച്ചേരി തീർന്നില്ല, അതിനു മുമ്പ് പൊന്നാട അണിയിക്കാൻ വേണ്ടി വിളിക്കണത്.
ഒന്ന് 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 എഴുന്നേക്കാമോ?
അതെ അതെ, പക്ഷേ കാര്യം
ഒന്ന് എഴുന്നേക്കൂ.
ഞാൻ എഴുന്നേക്കണോ?
നിനക്കല്ലല്ലോ പൊന്നാട, ആശാനായി എനിക്കാണ് പൊന്നാട ഉള്ളത്.
ഓ
അതോ നീ അവിടെ നിന്നാൽ മതി, ഞാനിത് മേടിച്ചോണ്ട് വരാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അയ്യോ, പേരെന്നാന്ന് പറഞ്ഞ?
ത്യാഗരാജ ഭാഗവതർ, ത്യാഗരാജ ഭാഗവതർ.
ഉള്ള പേരെന്നാ?
രായൻ.
രായനോ?
ആ, എൻ്റെ പൊന്നു സാറേ, ഞാൻ ഈ സംഗീത കച്ചേരി പഠിക്കാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചായിരുന്നു.
അപ്പൊ ത്യാഗരാജൻ എവിടുന്ന് വന്നടാ?
അപ്പം ഞാൻ തന്നെ എനിക്കിട്ട പേരാ ത്യാഗരാജ ഭാഗവതർ.
നിന്റെ ത്യാഗരാജ.
ഇനി ഞാൻ ത്യാഗരാജ ഭാഗവതരല്ല, രാജാമണി.
പിന്നെ അതിനെ.
അത് മതി.